നമസ്കാരം, എല്ലാവർക്കും ബി എ ബ്യൂട്ടിയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഇവിടെ പറയാൻ പോണത് എന്തെന്ന് വെച്ചാൽ, നമ്മുടെ മുത്തശ്ശിമാരൊക്കെ പണ്ട് പറയുമായിരുന്നില്ലേ, ഇത് നമ്മുടെ കഷ്ടകാലം വരുമ്പോഴാ മുഖത്ത് കറുത്ത പാടുകൾ, ഈ കറുത്ത പുള്ളികൾ, അങ്ങനെയുള്ള ഇതൊക്കെ വരണേന്ന്. അപ്പോൾ മുത്തശ്ശി വൈദ്യം തന്നെ ആയാലോ, ആ കരിമംഗലം അഥവാ hyper pigmentation എന്നൊക്കെ പറയണ ആ ഒരു കറുത്ത പാട്, ചില മുഖങ്ങൾ ഭയങ്കര സുന്ദരമായിരിക്കും കാണാൻ, സുന്ദരി നല്ല വെളുത്ത് നല്ല ഭംഗിയുള്ള ചേച്ചിമാരും നല്ല അമ്മമാരും ഒക്കെ കാണും. പക്ഷേ നമുക്ക് അവരെ മുഖം കാണുമ്പോൾ തന്നെ ഭയങ്കര വിഷമം തോന്നുന്ന ചില സ്റ്റേജുകളുണ്ട്. എന്ന് വെച്ചാൽ കറുത്ത പാടുകൾ കണ്ണിൻ്റെ താഴെ, മൂക്കിൻ്റെ അവിടെ, ഈ നെറ്റിയിൽ, അങ്ങനെ എന്ന് വേണ്ട മുഖത്ത് ഏത് ഭാഗത്തും ഈ പാടുകൾ വരാം. അപ്പോൾ നമുക്ക് അത് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മുടെ മുത്തശ്ശിമാർ പണ്ട് ഉപയോഗിച്ചിരുന്ന നാട്ടുവൈദ്യം അത് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മുഖത്തുള്ള ഈ കരിമംഗലം അഥവാ ഈ hyper pigmentation മൂലമുണ്ടാകുന്ന ഈ കറുത്ത പാടുകൾ നിശേഷം മാറ്റാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ ടോപ്പിക്കിലേക്ക് കടക്കാം. അതിനു മുൻപ് നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ ആ വീഡിയോ ലൈക്ക് ചെയ്യുക, തുടർന്നുള്ള വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താലേ ഇനിയുള്ള എൻ്റെ തുടർ വീഡിയോകൾ നിങ്ങൾക്ക് ലഭ്യമാകൂ. ഞാൻ വരണ പുതിയ പുതിയ വീഡിയോകൾ ചെയ്യുന്നതനുസരിച്ച് നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഇന്നത്തെ ടോപ്പിക്കിലേക്ക് കടക്കാം. അപ്പോൾ ഈ കരിമംഗലം എന്ന് പറയണത് ഈ കറുത്ത പാടുകൾ എന്ന് വെച്ചാൽ ശരിക്കും ഇങ്ങനെ മുഖത്ത് വികൃതമാക്കണം. നമ്മുടെ ഈ മുഖമൊക്കെ നല്ല ഭംഗിയുള്ള ഈ മുഖം ഇങ്ങനെ വികൃതമാക്കത്തക്ക രീതിയിൽ ഉണ്ടാകുന്ന ഒരു പാടാണിത്. അപ്പോൾ അത് നമുക്ക് എങ്ങനെ നിശേഷം മാറ്റാമെന്ന് നോക്കാം. അതായത് അതിന് വേണ്ടിയിട്ട് ഞാൻ പറയുന്ന ഔഷധക്കൂട്ടുകളാണ്. ഔഷധക്കൂട്ടുകൾ മുത്തശ്ശി വൈദ്യം അനുസരിച്ച് ചെയ്യാൻ പറ്റിയ ഔഷധക്കൂട്ടുകളാണ്. അതിൽ നമുക്ക് ചെയ്യാൻ പറ്റിയത് നമ്മുടെ ജീരകം ഉണ്ടല്ലോ, ജീരകം, കരിഞ്ജീരകം, എള്ള്, രക്തചന്ദനം, ഇത്രയും കൂടെ മിക്സ് ചെയ്ത് പാലിൽ, അതായത് പാലിൽ മിക്സ് ചെയ്ത് മുഖത്ത് തേച്ച് പിടിപ്പിക്കുക. അതായത് രാത്രി മതി, ഉള്ള സമയത്ത് നമ്മളിപ്പോൾ വർക്കിങ്ങിന് വർക്ക് ചെയ്യുന്ന ആൾക്കാരായിരിക്കും, പഠിക്കുന്ന കുട്ടികൾ കാണും, ആർക്ക് വേണോ ഇത് ഇടാം. അപ്പോൾ അവർക്കെല്ലാം ബെനിഫിറ്റായിട്ട് രാത്രി നമ്മൾ എന്ത് എന്ത് പാക്ക് മുഖത്തിട്ടാലും അത് രാത്രി ഇടുന്നതാണ് ഏറ്റവും ബെറ്റർ. അപ്പോൾ രാത്രി കിടക്കണതിന് മുൻപ് ഒരു ഇരുപത് മിനിറ്റ് മുൻപ് ഈ പാക്ക് മുഖത്ത് ഇട്ടതിന് ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകി ശുദ്ധമായിട്ട് നല്ല നല്ല ശുദ്ധമായ വെള്ളം, അതായത് തണുത്ത വെള്ളം നമ്മൾ കിണറ്റിൽ നിന്നൊക്കെ എടുക്കുമ്പോഴത്തെ ശുദ്ധമായ വെള്ളത്തിൽ എടുത്തിട്ട് മുഖം കഴുകുക. കഴുകിയതിന് ശേഷം ഇത് ഫാനിൻ്റെയോ എന്തെങ്കിലും കാറ്റ് കൊണ്ട് ഉണക്കിയാൽ മതി. അല്ലാതെ വെറുതെ ഇങ്ങനെ തുടച്ച് കളയണ്ട, അല്ലാതെ ഉണക്കിയെടുക്കുക. ഒരു ട്രിക്കും കൂടെ പറഞ്ഞു തരാം. രക്തചന്ദനം, കൊട്ടം, പയറുപൊടി, പിന്നെ നമ്മുടെ മഞ്ഞൾപ്പൊടി, പച്ചോറ്റിത്തൊലി ഇത്രയും ഉപയോഗിച്ച് അതും ശുദ്ധമായ പാലിൽ മിക്സ് ചെയ്ത് മുഖത്ത് തേച്ചാലും ഈ കരിമംഗലം എന്ന് പറയുന്ന ഈ കറുത്ത പാട് നിശേഷം മാറാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇത് ട്രൈ ചെയ്യുക. അടുത്ത പുതിയ വീഡിയോകൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ പുതിയ വീഡിയോകൾക്കായി നിങ്ങൾ കാത്തിരിക്കുക.